ഒടുവിൽ ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിച്ചു. നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലിനാണ് ഇസ്രായേൽ സമ്മതം നൽകിയിരിക്കുന്നത്. നാൽപ്പതോളം ബന്ദികളുടെ മോചനത്തിന് പകരമായി ഗസയിൽ നാൽപ്പത് ദിവസം താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാമെന്ന് ഇസ്രായേൽ നിർദ്ദേശിച്ചു. ഇതിനോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചാൽ കെയ്റോയിൽ നടന്ന ചർച്ച വിജയത്തിലേക്ക് നീങ്ങും എന്നാണ് സൂചന. എന്നാൽ ഗസയിൽ സ്ഥിരമായ വെടിനിർത്തലും ഇസ്രായേൽ സൈന്യത്തിൻ്റെ പിന്മാറ്റവുമാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. നാൽപ്പത് ദിവസത്തെ വെടിനിർത്തൽ ഹമാസ് അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസിന് മേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. റിയാദിൽ നട നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിന് ഫോറത്തിനിടെ യുദ്ധാനന്തര ഗാസ സംബന്ധിച്ച പദ്ധതികൾ U S state secretary Antony Blinken Arab നേതാക്കളുമായി ചർച്ച ചെയ്തു. എന്നാൽ ഹമാസ് പറയുന്നത് പോലെ സമ്പൂർണ്ണ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നാൽ, അത് അംഗീകരിച്ചാൽ ഇസ്രായേലിൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി തീവ്ര വലതുപക്ഷ കക്ഷികൾ ആവർത്തിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപത്തൊമ്പത് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. റഫയിൽ മൂന്ന് വീടുകളിൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപത്തഞ്ച് പേരും വടക്കൻ ഗസയിൽ നാല് പേരുമാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗസയിൽ മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഗസയിലെ ജീവകാരുണ്യ പ്രവർത്തനം പുനരാരി പുനരാരംഭിക്കുമെന്ന് യു എസ് ആസ്ഥാനമായ സന്നദ്ധ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. ഭക്ഷണപ്പൊതികളുമായി ജോർദാൻ വഴി റഫയിലേക്ക് ട്രക്കുകൾ അയക്കാനാണ് പദ്ധതി. കടലോര ഗ്രാമമായ അൽ മവാസിയിൽ അടുക്കള സമൂഹ അടുക്കളയും സ്ഥാപിക്കും. ഈ മാസം ഒന്നിന് വടക്കൻ ഗസയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഏഴ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് സംഘടന പ്രവർത്തനം നിർത്തിയത്. സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടെങ്കിലും അതിന് നടപടി ഉണ്ടായില്ല. അതിനിടെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേലിനും ഹമാസിനുമെതിരെ ഹേഗ് ആസ്ഥാനമായ രാജ്യാന്തര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് നൽകാൻ ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. തങ്ങളുടെ സർക്കാർ സൈനിക ഉദ്യോഗസ്ഥർക്കെതിരെ വാറണ്ട് നൽകുന്നതിൽ ഇസ്രായേൽ ആശങ്ക പ്രകടിപ്പിച്ചു. ഹമാസ് നേതാക്കൾ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഇസ്രായേലിന് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ബന്ദികളെ മോചിപ്പിക്കുക അസാധ്യമാണ്. ബന്ദികളുടെ മോചനം നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് നാൽപ്പത് ദിവസം വെടിനിർത്താൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. ഇസ്രായേൽ അതിനുവേണ്ടി ഹമാസിൻ്റെ കാല് പിടിച്ചത്. പക്ഷേ ഹമാസ് അതിന് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. അവർക്കാവശ്യം സ്വതന്ത്ര പലസ്തീനാണ്. മാത്രമല്ല സമ്പൂർണമായ വെടിനിർത്തലാണ്.
ഇസ്രായേൽ സൈന്യത്തെ ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് സമ്പൂർണ്ണമായി പിന്തിരിയണം. അതാണ് അവർക്ക് ആവശ്യം. ആ ആവശ്യത്തിലൂന്നിയാണ് അവർ ഇപ്പോഴും നിൽക്കുന്നത്. ചുരുക്കത്തിൽ ഹമാസിൻ്റെ കാലു പിടിക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നു ഇസ്രായേൽ എന്ന അതിശക്തമായ ജൂത രാഷ്ട്രത്തിന്.